പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോകളൊക്കെ അങ്ങനെ കുറച്ച് ഒഴിവാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞു, എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ചു, സന്തോഷവും സമൃദ്ധിയും വരവേൽക്കുന്നതിന് വേണ്ടി നമ്മൾ വിഷുക്കണിയൊക്കെ വെച്ചു. അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിഷുവും വന്നുപോയി. ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ സംസ്കാരത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു അല്ലേ? അതൊക്കെ നമ്മൾ ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ആഘോഷിക്കുന്നുമുണ്ട്. അതൊക്കെ നമ്മുടെ പൈതൃകവും ഒക്കെയാണ് അല്ലേ? ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ ചക്ക, ചക്ക ചുളയെല്ലാം അടർത്തി ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ ചക്കയാണ്. ഇതാ ചക്കയുടെ ചുളയെല്ലാം അടർത്തി വെച്ചിരിക്കുകയാണ്. നോക്കൂ, ഇതുകൊണ്ട് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നല്ല മധുരമുള്ള ചക്കയാട്ടോ. എനിക്ക് തിന്നാനേ പാടില്ല ചക്ക, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പച്ചച്ചക്കയും പഴുത്ത ചക്കയും എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്കിതൊന്ന് വരട്ടണം. ചുളയെല്ലാം പേർത്ത ചക്കക്കുരുവൊക്കെ മാറ്റി ഇതാ വെച്ചിരിക്കുക. കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതപ്പം നമ്മളെങ്ങനെയാണ് ഇത് വരട്ടുന്നത്? പണ്ടൊക്കെ ചവച്ചിറക്കട്ടെ, പണ്ടൊക്കെ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊന്നും മിക്സിയൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം തടി പലകയുണ്ട്. നമ്മളിപ്പോൾ കട്ടിംഗ് ബോർഡെന്നൊക്കെ പറയും, അന്നതൊന്നും പേരൊന്നുമില്ല, പലകയുണ്ട്. പലകയിൽ വെച്ചിട്ട് ഓരോ ചക്കച്ചുള എടുത്ത് കൊത്തും, കൊത്തി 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 ചെറിയ കഷ്ണങ്ങളാക്കും. എന്നിട്ട് അതാണ് വെല്ലപ്പാവിലിട്ട് വരട്ടുന്നത്. ഇന്നിപ്പം എളുപ്പപ്പണിയാണല്ലോ, എല്ലാവർക്കും മിക്സിയൊക്കെ സൗകര്യമുണ്ടല്ലോ, അന്നതില്ല. പക്ഷെ അങ്ങനെ കൊത്തിയെടുത്ത് വരട്ടുന്ന ചക്ക വരട്ടിയതിനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇന്നിപ്പം ഞാനിത് ഈ മിക്സിയുടെ ബൗളിലിട്ട് ഒന്ന് അരയ്ക്കാൻ പോവാം. ഇത് അരച്ചെടുത്തിട്ട് നെയ്യൊഴിച്ച് വരട്ടിയെടുക്കണം. അങ്ങനെ വരട്ടിയെടുത്തിട്ട് വെല്ലപ്പാവിനകത്തിട്ട് വരട്ടിയെടുക്കണം. അങ്ങനെ വരട്ടിയെടുത്ത് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇതൊന്ന് അടിച്ച് വെക്കട്ടെ.
ഇത് നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ഇങ്ങനെ അടിച്ചു. ഇതാ ഇനി ഇത് വെല്ലം പാവാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വെല്ലം അരിച്ച് പാവാക്കി വെച്ചിട്ടുണ്ട്. പാവെന്ന് പറഞ്ഞാൽ ഒട്ടുന്ന പരുവമൊന്നും വേണ്ട, അതിൻ്റെ മണ്ണും കല്ലും എല്ലാം മാറാൻ വേണ്ടിയുള്ള ഒരു സംഭവം. ഇതിനി നെയ്യ് ഒഴിച്ചിട്ട് ഈ വെല്ലം ഇതും അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ വെല്ലവും ഒഴിച്ച് ഇളക്കി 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 നെയ്യ് ഒഴിക്കണം. ഇളക്കി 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 എടുക്കണം. അത് കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ചാൽ കൊള്ളില്ല, കരിഞ്ഞു പോകും. കരിഞ്ഞ് അതിനൊരു സ്മെല്ല് വരും, രുചിയും പോവും. ഇനി അങ്ങനെ പാവാക്കി വച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞാനതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഞാൻ പാവാക്കി വെച്ചിരിക്കുന്നതാണ് ഇത് കണ്ടോ. ശർക്ക പഴുത്തേക്ക വരട്ടി വെച്ചിരിക്കുന്ന ഇത്. ഇതിന് ബാക്കി വന്ന ചക്ക ഇപ്പം ഞാൻ അടിച്ചു വെച്ചതാണ്. അങ്ങനെ അടിച്ച് വരട്ടിയ ചക്ക കുറച്ച് ഇരിപ്പുണ്ട്. ആ വരട്ടുന്ന എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചത്. ഇനി അരി അരി അരച്ച് ഉരുട്ടി പുഴുങ്ങലരി, ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അരച്ച് നാളികേരവും ജീരകവും ഏലക്കായും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇതാ ഞങ്ങൾക്ക് ഇത്രയും മതി, കൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. ഇനി ഇതിലേക്ക് അധികം മധുരം വേണ്ട, നിങ്ങളുടെ പാകത്തിന് മധുരം നിങ്ങളിട്ടോ, പക്ഷെ അത് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ.
ഞങ്ങൾക്കിവിടെ കുറച്ചേ പറ്റുള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. ചക്ക അതും കൂടെ വരട്ടിയ ചക്കയും ഇതാ ഈ ചക്ക വരട്ടിയതും ഈ മാവും കൂടെ കുഴയ്ക്കട്ടെ. ചക്ക വരട്ടിയതും മാവും കൂടെ കുഴച്ചിട്ട് നമ്മൾ ഇഡലിപ്പാത്രത്തിൽ വെച്ച് കുഴച്ച് ഉരുട്ടിയിട്ട് ഇഡലിപ്പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. ഒന്നാന്തരം ഒരു പലഹാരമാണ്. അതായത് ചക്ക വരട്ടിയത് കൊണ്ടൊരു കൊഴുക്കട്ട വളരെ വിശേഷമാണ്. നമ്മൾ ചക്ക അടയുണ്ടാക്കും, ചക്ക പായസം വയ്ക്കും, അതുപോലെ തന്നെ ടേസ്റ്റിയാണ് ഈ ചക്ക വരട്ടിയത് കൊണ്ടുള്ള കൊഴുക്കട്ട. ഇതിലേക്ക് ജീരകം മാത്രം, ജീരകവും നാളികേരവും മാത്രം അരച്ചാൽ മതി, ഏലക്ക ഒന്നും വേണ്ട. ഏലക്ക ചേർത്താൽ കൊഴുക്കട്ടയുടെ രുചി പോവും. അതെല്ലാം കൂടെ ഞാൻ കുഴയ്ക്കുക കേട്ടോ. ചക്ക വരട്ടിയതും അരി, ഇത് നിങ്ങൾക്ക് പുട്ടിൻ്റെ പൊടിയോ, പുട്ടിൻ്റെ പൊടി വേണ്ട, അപ്പപ്പൊടി എടുത്താൽ മതി. ഇത് ഞാൻ പുഴുങ്ങലരി നന്നായിട്ട് അരച്ചെടുത്തതാണ്. ജീരകവും നാളികേരവും പുഴുങ്ങലരിയും കൂടെ, പുഴുങ്ങലരി ഒരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചു. ഇതിനി നല്ലോണം കുഴയ്ക്കട്ടെ. ഞാൻ അരി ഉച്ചയ്ക്കേ കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു, അതുകൊണ്ട് കുറച്ച് കട്ടി പിടിച്ചു. ഇനി ഇത് ഒരുപാട് വലിപ്പം വേണ്ട, എന്നാൽ ഏകദേശം കൊഴുക്കട്ടയുടെ വലിപ്പം അറിയാമല്ലോ എല്ലാവർക്കും. നിങ്ങളിങ്ങനെ ചക്ക വരട്ടിയത് കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. വളരെ രുചികരമാണ് കേട്ടോ. ആ അതെല്ലാം കൂടെ കുഴച്ച് വെച്ചു. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി അപ്പച്ചെമ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. ഈ വലിപ്പം മതി കേട്ടോ. ആദ്യം ഞാൻ ഇഡലിപ്പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് തീ കത്തിക്കട്ടെ കേട്ടോ. എളുപ്പമാണ് കുട്ടികളെ ഇതൊക്കെ. ചക്ക വരട്ടുന്നത് നിങ്ങളോട് ഞാൻ പറഞ്ഞു.
വെള്ളം എടുത്തോണ്ട് പറ്റേ. ഇച്ചിരി വേഗമുണ്ടല്ലോ, അതുകൊണ്ട് ഇച്ചിരി ഏറെ വെള്ളം വയ്ക്കാം. അവിടെ ഇരിക്കട്ടെ. ഇവിടെ വെച്ച് കത്തിക്കാം. ഈ അടുപ്പ് നല്ലോണം കത്തി. ഈ അടുപ്പിന് ഇച്ചിരി കുഴപ്പമുണ്ട്. ഇതിലോട്ട് വയ്ക്കാം ഞാൻ. ഇനി എനിക്കിത് വരട്ടിയെടുക്കണം. ഞാൻ നേരത്തെ വരട്ടി വെച്ചതാണിപ്പം അപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാൻ തട്ടെടുത്തോണ്ട് വരാം. ഇത് ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ തട്ട് വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ ഈ ഇലച്ചീന്ത് വയ്ക്കണം കേട്ടോ. ഇല വെച്ചു. ഇനി നമ്മളിത് ഉരുട്ടി ഉരുട്ടി ഇതിലേക്ക് വയ്ക്കാം. കൈ തുടയ്ക്കണം. ഇത് നേരത്തെ വരട്ടി വെച്ച ചക്കയാണ്. ഞാൻ ഇനി ഇത് ഉരുട്ടി വെച്ചിട്ട് ഈ ചക്കയും വരട്ടും. ഇത് വരട്ടുന്നതും എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് നേരമാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത് വരട്ടുന്നതും എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് നേരമാകും. ഇത്തിരി വെള്ളം കയ്യിലെടുക്കട്ടെ. നമ്മൾ നമ്മുടെ ഈ അടുക്കള ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് സ്റ്റൈലിന് അടുക്കളയാക്കാൻ പോവാ.
എന്താ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ചക്ക വരട്ടുന്ന എങ്ങനെയാണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ. മിക്സിയിലിട്ട് ചക്ക ചക്കച്ചുള അടത്തിയെടുത്ത് അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് ഉരുളിക്കകത്ത് അല്ലെ വലിയ ചീനച്ചട്ടിയിൽ വെല്ലപ്പ വെല്ലം വെള്ളം ഒഴിച്ച് ഇട്ട് നല്ലോണം ഉരുകി കഴിയുമ്പോൾ അതിൻ്റെ അത് ഊറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് വെല്ലപ്പാവിനകത്തേക്ക് ചക്ക ഇട്ടിട്ട് അല്പം നെയ്യ് ഒഴിച്ച് ഇളക്കി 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 അതിന് നന്നായിട്ട് ഒരു ലൈറ്റ് ചുവപ്പ് നിറം വരും. അങ്ങനെ ഉള്ളതാണ് ഈ വരട്ടിയ ചക്ക. ഇതിപ്പോൾ ഞാൻ കുറച്ചിരുന്ന് വരട്ടുകയാണ്. വരട്ടാനൊക്കെ പോകുമ്പം പിന്നെ ഒരുപാട് നേരം ഇതാ ഉണ്ടോ, ചക്ക വരട്ടിയത് കൊണ്ടുള്ള ഒരു അടിപൊളി കൊഴുക്കട്ടയാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. ചക്ക വളരെ ഗുണകരമാണെന്നല്ലേ പറയുന്നത്. ഇതാ രണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാടധികം വരും. മാഷ ഒരു നാലെണ്ണം കഴിക്കും. ഞാൻ കഴിക്കാൻ പാടില്ലെങ്കിലും ഒരെണ്ണമൊക്കെ കഴിക്കും. ഇതൊക്കെ എളുപ്പമാണ് കുട്ടികളെ. ചക്ക വരട്ടുന്ന അത് താമസം തന്നെയാണ്. ചക്കച്ചുള പറിച്ചെടുത്ത് അടത്തിയെടുത്ത് എടുക്കാൻ താമസമാണ്. എന്താ ഒരുപാട് വലിപ്പം വേണ്ട, ഒരുപാട് വലിപ്പമായ രുചി പോകും. നല്ല റൗണ്ടാക്കി എടുക്കണം. ആറെണ്ണമായി. ഇത് ഏഴാമത്തെയാണ്. ഏഴ് എട്ട് കൊഴുക്കട്ടയുണ്ട്. ഉമ്മർത്തെ മുൻവശത്തെ വീട്ടിൽ എൻ്റെ കൂട്ടുകാരി ലത പോയില്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവൾക്ക് കൊടുക്കും, അവളെ എനിക്കും തരും. ഇപ്പോൾ പുതിയ ഒരു കുട്ടി വന്നിട്ടുണ്ട്. അത് ചെറുപ്പം കുട്ടിയാണ്, ജോലിയുള്ള കുട്ടിയാണ്, റെയിൽവേയിൽ. കുട്ടികളൊന്നുമില്ല, ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ കൂട്ടാം, അപ്പോൾ അതിനും കൊടുക്കാം.
ഇനി ഇത് ഇതാ അടച്ചു വയ്ക്കാം കേട്ടോ. ഇതിപ്പം രണ്ട് നാല് ആറ് എട്ട് കൊഴുക്കട്ടയുണ്ട്. ആവി വന്നു കഴിഞ്ഞു. ഇനി ഇത് അടച്ചു വയ്ക്കാം. അവിടെ കിടന്ന് വേകട്ടെ. ഇത് വാങ്ങിക്കഴിഞ്ഞ ഉടനെ ഞാനിത് വരട്ടാൻ നിൽക്കും. ഇതെല്ലാം കൂടെ പറഞ്ഞാൽ നേരമില്ല. അപ്പോൾ അരി അരയ്ക്കുകയായിരുന്നു. അരിപ്പൊടി ആയാലും മതി. വെല്ലം പാവ് കാച്ചി വെക്കണം. ചക്ക പഴുത്ത ചക്ക അടത്തി മിക്സിയിൽ അടിച്ചു വെക്കണം. എന്നിട്ട് ആ വെല്ലപ്പാവിലേക്ക് വെല്ലപ്പാവ് അരിച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെല്ലപ്പാവ് എടുത്തിട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ആ വെല്ലപ്പാവിലേക്ക് നമ്മൾ ഈ ചക്ക ഒഴിക്കണം. ഒഴിച്ചിട്ട് നന്നായിട്ട് കിണ്ടണം. ഇങ്ങനെ ഇളക്കി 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 വരട്ടിയെടുക്കണം. അങ്ങനെ വരട്ടി വെച്ചതാണ് ഈ ചക്ക. കഴിഞ്ഞു. രണ്ട് പ്രാവശ്യം അടയുണ്ടാക്കി. ഇടയ്ക്ക് ഒരു ദിവസം അടയുണ്ടാക്കിയതിൻ്റെ ബാക്കി മാവ് കൊണ്ട് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കുമ്പോൾ സോ ടേസ്റ്റി, നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലായിടത്തും ഇപ്പോൾ ചക്കയുള്ള സമയമല്ലേ, നിങ്ങളെയും കൂടെ ഒന്ന് അത് പരിചയപ്പെടുത്താമെന്ന്. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഇത് ആവി വന്നു കണ്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് വെന്ത് റെഡിയാകും. നല്ല രുചികരമായ കൊഴുക്കട്ട നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ഇതാ ചക്ക വരട്ടിയത് ഇനി ഇതാ വരട്ടാൻ പോന്നു. എന്താ ഇത് എല്ലാവരും ഇത് കാണണം കേട്ടോ. ഇതുപോലെ ചെയ്ത് കുട്ടികൾക്കും ഹസ്ബൻഡിനും വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കണം കേട്ടോ. Thank you so much.